കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര് ഒ രാജഗോപാൽ എന്നാണ്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒ രാജഗോപാലിനെ ഇപ്പോഴത്തെ BJPയുടെ മുതിർന്ന നേതാവും മുൻപ് നിയമസഭാംഗമായിരുന്ന ആ ഒ രാജഗോപാൽ അന്ന് കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അദ്ദേഹത്തിനാണ് വോട്ട് പിടിച്ചത്. എനിക്ക് തോന്നുന്നു രാമണ്ണറയാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി അന്നെന്ന് തോന്നുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, പെരിങ്ങളമാണെന്ന് തോന്നുന്നു, അതൊക്കെ ഒന്ന് പരിശോധിച്ചുള്ളൂ. KG Marar മത്സരിച്ചു കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി. അദ്ദേഹത്തെ എതിർത്ത ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് ഇപ്പോഴത്തെ നമ്മുടെ വനം മന്ത്രി AK Saseendran. അങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ പറഞ്ഞു വന്നത്, നാട് അറിയപ്പെടുന്ന RSS പ്രതിനിധികളെ, RSSൻ്റെ നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിച്ച മുന്നണിയുടെ പേരാണ്, ആ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. RSSുമായി ചരിത്രത്തിലുടനീളം കോൺഗ്രസിന് ആ ബന്ധമാണുള്ളത്. അത് ഒ രാജഗോപാൽ മുതൽ KG Marar വരെയുള്ളവരെ സ്ഥാനാർത്ഥിയാക്കി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആ ചരിത്ര പശ്ചാത്തലവും നമ്മുടെ മുമ്പിലുണ്ട്.
അല്ലേ ഗോവിന്ദമാഷ്
അതേ പറയട്ടെ, ഞാൻ പറഞ്ഞോളാം. അതേസമയം RSSുമായി ഏതെങ്കിലും തരത്തിൽ RSS പരിസരത്തേക്ക് വന്നാൽ നിലപാട് വ്യക്തമാക്കുകയും RSSൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായി പറയുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുൻപിൽ ഇങ്ങനെ തെളിവായി നിൽക്കുകയാണ്. ഇനി അതിനു മുൻപിലേക്ക് പോയാൽ കേരളത്തിൽ ആദ്യമായി RSS ഒരു പൊതുവായ സമരത്തിന് പങ്കാളികളാവുന്നത് വിമോചന സമരത്തിലാണ്. EMS ഗവൺമെൻറ്റിനെ, ഒന്നാം EMS ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനായി കോൺഗ്രസിൻ്റെ കാർമ്മികത്വത്തിൽ മറ്റ് ജാതി മത വർഗീയ ശക്തികളെല്ലാമായി ചേർന്ന് നടത്തിയ വിമോചന സമരത്തെ പിന്തുണയ്ക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്ത ചരിത്രമാണ് കേരളത്തിൽ RSSനുള്ളത്. വിമോചന സമരാനന്തരം നടന്ന തെരഞ്ഞെടുപ്പാണ് 960-ലെ തെരഞ്ഞെടുപ്പ്. 960-ലെ തെരഞ്ഞെടുപ്പിലാണ് ഭാരതീയ ജനസംഘം ആദ്യമായി കേരളത്തിൽ മത്സരിക്കുന്നത്. അതിനുമുമ്പ് മത്സരിച്ചിട്ടില്ല. 60-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ BJPയുടെ അന്നത്തെ രൂപമായ ജനസംഘം മത്സരിക്കാൻ തീരുമാനിക്കുകയാണ്. എല്ലാ മണ്ഡലത്തിലും ഒന്നും മത്സരിക്കാൻ അവർ തയ്യാറായില്ല. 4 മണ്ഡലങ്ങൾ അവർ മത്സരിക്കാൻ തിരഞ്ഞെടുത്തു. ആ 4 മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ കോഴിക്കോട് 2, ഗുരുവായൂർ, അണ്ടത്തോട്, പട്ടാമ്പി. ഈ 4 മണ്ഡലങ്ങളിലാണ് ജനസംഘം മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചത്. ആ യോഗത്തിൽ ദീൻദയാൽ ഉപാധ്യായ നേരിട്ട് പങ്കെടുത്തു. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പ്രചരണം മുൻപോട്ട് പോയി. ആ ഘട്ടത്തിലാണ് പട്ടാമ്പിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പി മാധവമേനോൻ, കോഴിക്കോട് 2-ൽ അമ്പാളി കരുണാകരനും ഗുരുവായൂരിൽ TN ഭരതനും അണ്ടത്തോട് വാഗീശ്വരയ്യരുമാണ് സ്ഥാനാർത്ഥികളെന്നാണ് എൻ്റെ ഓർമ്മ. ഈ ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ, അന്നത്തെ നേതാക്കന്മാർ, പേരൊന്നും ഇപ്പോൾ ഇവിടെ പരാമർശിക്കേണ്ട കാര്യമില്ല, 60-ലെ കാര്യമല്ലേ. അപ്പോൾ അന്നത്തെ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ ദീൻദയാൽ ഉപാധ്യായെ ചെന്ന് കണ്ടു.
എന്നിട്ട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം. അതിൽ തന്നെ പ്രധാനമായും പട്ടാമ്പിയിൽ വേണം. പട്ടാമ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് EMS മത്സരിക്കുന്ന മണ്ഡലമാണ്. EMS കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണല്ലോ. വിമോചന സമരം EMSനെതിരായ സമരമായി പോലും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. EMSനെതിരായ മാത്രമല്ല, പാർട്ടിക്കെതിരായ സമരം ഒക്കെ ആയിരുന്നു. അത് അവിടെ നിൽക്കട്ടെ. അപ്പം മുഖ്യമന്ത്രിയെ തോൽപ്പിക്കുക എന്നത് ഞങ്ങളുടെയും നിങ്ങളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മത്സരിച്ച് മുഖ്യമന്ത്രിയായിരുന്ന EMSനെ തോൽപ്പിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം എന്ന നിർദ്ദേശമാണ് കോൺഗ്രസിൻ്റെ സമുന്നത നേതൃത്വം, കേരളത്തിലെ അന്നത്തെ നമ്പർ 1 നേതൃത്വം ദീൻദയാൽ ഉപാധ്യായെ കണ്ട് അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥനയുടെ ഭാഗമായി 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണം നടത്തിയ RSS, ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥികളാണ് RSS. പട്ടാമ്പിയിലെ സ്ഥാനാർത്ഥി മാധവമേനോനെ പിൻവലിച്ചു. നിർത്തിയ സ്ഥാനാർത്ഥിയെ, പ്രചരണം ആരംഭിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച ശേഷം സംയുക്തമായൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. അത് രാഘവൻ നായരാണ്, രാഘവൻ നായർ. EMSനെ തോൽപ്പിക്കാൻ വേണ്ടി RSSുമായി പരസ്യമായി കൂട്ടുചേർന്ന് പ്രഖ്യാപിച്ച അവരുടെ സ്ഥാനാർത്ഥിയെ മത്സരത്തിൽ നിന്ന് പിൻവലിച്ച് EMSനെതിരെ RSS Congress പൊതു സ്ഥാനാർത്ഥി വന്ന അനുഭവമാണ് 960-ൽ പട്ടാമ്പിയിലുള്ളത്. അതിനുശേഷം പിന്നെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പാലക്കാടും ഇതുപോലെ ചരിത്രം ആവർത്തിക്കുന്നുണ്ട്. AKGയെ തോൽപ്പിക്കാൻ, AKGയെ തോൽപ്പിക്കാൻ പാലക്കാട്ട് RSSും കോൺഗ്രസും യോജിക്കുമ്പോൾ പട്ടാമ്പിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് RSS പിന്തുണ കൊടുത്ത് സംയുക്ത സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തതെങ്കിൽ, തിരിച്ച് പാലക്കാട്ട് RSS നേതാവായിരുന്ന ആളെ AKGക്കെതിരായി കോൺഗ്രസിൻ്റെ പിന്തുണയോടെ സംയുക്ത സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ 960-ലെ പട്ടാമ്പിയും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും അതിനുശേഷം 91-ൽ വടകരയും ബേപ്പൂരും ഒക്കെ കേരളത്തിൻ്റെ ചരിത്രത്തിലുടനീളം, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലുടനീളം RSSുമായി പരസ്യമായ ബന്ധവും രഹസ്യമായ ബന്ധവും, രഹസ്യമായ ബന്ധം നമ്മൾ ഉന്നയിക്കുന്ന ആരോപണമല്ല, അതിപ്പോൾ KG മാരാരുടെ ആത്മകഥയൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ രഹസ്യമായ ബന്ധവും സ്ഥാപിച്ചത് കോൺഗ്രസ്സാണ്.